പ്രഭാത പ്രാർത്ഥന. ഹോസിയ 14-ാം അധ്യായം 2-ാം വാക്യം. കുറ്റം ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരിക. അവിടത്തോട് പറയുക, അകൃത്യങ്ങൾ അകറ്റേണമേ, നന്മയായത് അവിടുന്ന് സ്വീകരിച്ചാലും ഞങ്ങളുടെ അധരഫലങ്ങൾ ഞങ്ങൾ അർപ്പിക്കും. ഞങ്ങളുടെ ശക്തികേന്ദ്രമായ ദൈവമേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആനന്ദത്തോടെ പാടിപ്പുകഴ്ത്തുന്നു. കർത്താവേ, ഞങ്ങളുടെ മടങ്ങിവരവ്, ആ തിരിച്ചുവരവ്, പൊതുജീവിതത്തിലേക്കുള്ള കാൽവയ്പ്, നഷ്ടപ്പെട്ട പുത്രിസ്ഥാനം തിരിച്ചു പിടിക്കാൻ ഇതിനു വേണ്ടിയാണല്ലോ പിതാവേ ഈ തപസ്സുകാലം 2024 ഞങ്ങൾക്ക് ദാനമായി നൽകിയത്. കർത്താവേ, അങ്ങേ വാക്കുകൾ, കൽപ്പനകൾ കേട്ട് മനസ്സിലാക്കി ഞങ്ങളുടെ കുറ്റങ്ങൾ, തെറ്റുകൾ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പുതുജീവിതത്തിലേക്ക് കടക്കുവാനായിട്ടുള്ള ആത്മബോധം, ആത്മീയ തൃഷ്ണ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ മോചിപ്പിച്ച, ഇപ്പോഴും മോചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന, മോചിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങേ സ്നേഹം ലഭിക്കുവാൻ, ഉജ്ജ്വലിപ്പിക്കുവാൻ ഞങ്ങൾക്ക് സുബോധം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ. സഹോദരരെ, നിങ്ങൾക്ക് ഇപ്പോൾ സമയമുണ്ട്. കഴിവനുസരിച്ച് എല്ലാവർക്കും സദാ നന്മ ചെയ്യുക.